മധ്യകേരളത്തിൽ നിന്ന് അലി അക്ബർ ഷാ ചേരുന്നുണ്ട്. Ali, good morning.
Good morning.
Very good morning Roshni and Venky.
Ali, നമ്മൾ ഇപ്പോൾ നമ്മുടെ ലഹരി ക്യാമ്പയിൻ ഇങ്ങനെ തുടരുകയാണ്. മാത്രമല്ല ലഹരി സംബന്ധിച്ച സംസ്ഥാനത്തെ കേസുകളും ഒക്കെ വലിയ ചർച്ചയായി തന്നെ നിൽക്കുന്നു. എന്താണ് അവസ്ഥ ഇപ്പോൾ നിലവിൽ?
റോഷ്നി, പോലീസും എക്സൈസും വ്യാപകമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ സമീപകാലത്തുണ്ടായ കേസുകളുമായി ബന്ധപ്പെട്ട് ലഹരിയുടെ ഇടപെടൽ ഏത് നിലയിലാണ് ഉണ്ടായത് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. എറണാകുളം നമുക്കറിയാം, കേരളത്തിന്റെ മെട്രോ നഗരത്തിൽ വലിയ രീതിയിൽ ലഹരി ഉപയോഗിക്കപ്പെടുന്നുണ്ട്, വിൽക്കപ്പെടുന്നുണ്ട്, ലഹരി മാഫിയ സംഘങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ വ്യാപകമായ അന്വേഷണത്തിലേക്ക് അന്വേഷണത്തിലേക്ക് തന്നെ പോലീസ് കടന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സിറ്റി പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചിരുന്നു. ഈ കാക്കനാട് ഉൾപ്പെടെയുള്ള I T ഹബ്ബുകളായിട്ടുള്ള മേഖലകളിൽ വലിയ തോതിൽ ലഹരി വിൽക്കപ്പെടുന്നുണ്ട്. I T മേഖലയിൽ നിന്നുള്ളവരാണ് കൂടുതലും യുവാക്കൾ ഇതിന് ഇരയാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വിപുലമാക്കിയിട്ടുണ്ട്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഈ ലഹരി പാർട്ടികൾ നടക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള അന്വേഷണവും വിപുലമാക്കിയിട്ടുണ്ട്. ഫ്ളാറ്റ് ഉടമസ്ഥർക്ക് ആ നിലയിലുള്ള നിർദ്ദേശങ്ങൾ പോലീസ് നൽകിയിട്ടുണ്ട് നൽകിയിട്ടുമുണ്ട്. എന്തായാലും നിരന്തരം ഇത്തരത്തിൽ നിരവധിയായ ലഹരി കേസുകൾ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് അന്വേഷണം വിപുലമാക്കിയതിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിൽ കൂടുതൽ കേസുകൾ പിടിക്കപ്പെടുന്നത് എന്നത് ഒരു പോസിറ്റീവായ കാര്യം കൂടിയാണ്. പക്ഷെ അതേസമയം തന്നെ ഭയപ്പെടുത്തുന്ന നിലയിലേക്ക് എന്തായാലും ലഹരിയുടെ വ്യാപനം കടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിൽ സ്കൂൾ പരിസരങ്ങളിലൊക്കെയുള്ള കച്ചവടം. എന്തായാലും അന്വേഷണം വിപുലമായി നടക്കുന്നു. നിരന്തരം ഓരോ പുതിയ കേസുകൾ പിടിക്കപ്പെടുകയും ചെയ്യുന്നു. റോഷ്നി,
ശരി, എന്തായാലും നമുക്ക് വാർത്തകളിലേക്ക് പോകാം. അല്ലെ, ഈ C P I M സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഇപ്പോൾ എറണാകുളം, കോട്ടയം ഈ രണ്ട് ജില്ലകളിലും സി പി ഐ എമ്മിന് പുതിയ സെക്രട്ടറിമാർ വരും അല്ലേ അലി? ഇപ്പോൾ നിലവിൽ ആർക്കൊക്കെയാണ് ഒരു സാധ്യത കൽപ്പിക്കപ്പെടുന്നത്?
വെങ്കി പറഞ്ഞതുപോലെ രണ്ട് ഈ മൂന്നിടങ്ങളിലാണ് ഇത്തരത്തിലൊരു മാറ്റത്തിലേക്ക് വരുന്നത്. അതിൽ എറണാകുളവും കോട്ടവും കോട്ടയവും രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിലാണെങ്കിൽ കൂടി സി പി എമ്മിന്റെ തലപ്പത്ത് വലിയ രീതിയിലുള്ള മാറ്റം വരാൻ പോവുകയാണ്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സി എൻ മോഹനൻ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് എത്തിയ സാഹചര്യത്തിലാണ് ഇനി എറണാകുളത്ത് സി പി എമ്മിന്റെ തലപ്പത്ത് ഒരു പുതിയ അമരക്കാരൻ വരാൻ പോകുന്നത്. അതിൽ രണ്ട് പേരുകളാണ് ഏറ്റവും പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. ഒന്ന് കൊച്ചി മേയർ കൂടിയായിട്ടുള്ള എം അനിൽകുമാറിന്റെ പേരാണ്. അനിൽകുമാർ മേയർ സ്ഥാനത്തിരുന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. ആ നിലയിൽ അനിൽകുമാറിന്റെ പേരാണ് സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ നേതൃ തലപ്പത്തേക്ക് പ്രധാനമായും സി എൻ മോഹനന് പകരക്കാരനായി, സി എൻ മോഹന്റെ പിൻഗാമിയായി കേൾക്കപ്പെടുന്നത്. മറ്റൊരു പ്രധാന പേര് ഈ നിലവിലെ സംസ്ഥാന സമിതി അംഗം കൂടിയായിട്ടുള്ള എസ് സതീഷിന്റെ പേരാണ്. ഈ രണ്ട് പേരുകളാണ് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായും നിലവിൽ ചർച്ചയിലുള്ളത്. മറ്റൊന്ന് കോട്ടയത്തെ ജില്ലാ സെക്രട്ടറിയുടെ കാര്യമാണ്. ജില്ലാ സെക്രട്ടറി ആയിരുന്ന റസലിന്റെ വിയോഗത്തിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക്, ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും പുതിയൊരു തലപ്പത്തേക്ക് അമരക്കാരനെ കണ്ടെത്തേണ്ട സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. കോട്ടയത്ത് ഏറ്റവും പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന പേരുകൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എം രാധാകൃഷ്ണന്റെയും ടി ആർ രഘുനാഥിന്റെയും പി കെ ഹരികുമാറിന്റെയും പേരുകളാണ് നിലവിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഇതിൽ തന്നെ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ടി ആർ രഘുനാഥിന്റെ പേരാണ്. ടി ആർ രഘുനാഥ് സംസ്ഥാന സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. എന്തായാലും സെക്രട്ടേറിയറ്റ് ചേർന്നതിന് ശേഷമാകും ആരാകും തലപ്പത്തേക്ക് എത്തുന്ന പുതിയ ആളുകൾ, പുതിയ പേരുകൾ എന്ന കാര്യത്തിലൊരു തീരുമാനമുണ്ടാവുക. എന്തായാലും എറണാകുളത്തും കോട്ടയത്തും ആരാകും ഇനി സി പി എമ്മിന്റെ പുതിയ അമരക്കാരൻ എന്നത് കണ്ടറിയേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരം പുറത്തു വരേണ്ടതുമുണ്ട്. വെങ്കി.
യെസ്. മറ്റൊന്ന്, ഈ വ്യാജ തിരിച്ചറിയൽ രേഖകൾ നിർമ്മിച്ച് തട്ടിപ്പ് നടത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ സംഘങ്ങൾ വ്യാപകമാണെന്നൊരു വിവരം വരിക്കും വരുന്നുണ്ട്. അപ്പോൾ പോലീസ് അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു ആ വിഷയത്തിൽ?
റോഷ്നി, നമ്മൾ ഈ പറഞ്ഞതുപോലെ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള വിപുലമായ അന്വേഷണം എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നതിനിടയിലാണ് ഇന്നലെ പെരുമ്പാവൂരിൽ നിന്നും ഇത്തരത്തിലൊരു സംഘം പിടിയിലാകുന്നത്. പോലീസിന് ലഭിച്ച വിവരമനുസരിച്ച് ഇവർ മൊബൈൽ ഷോപ്പുകൾ മൊബൈൽ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇത്തരത്തിലുള്ള മൊബൈൽ ഷോപ്പുകൾ കേന്ദ്രീകരിച്ചാണ് ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കുന്ന സംഘങ്ങൾ വ്യാപകമായി പ്രവർത്തിക്കുന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളെ ഇന്ന് ഇന്നലെ പെരുമ്പാവൂർ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കടകളിൽ എത്തുന്ന ആളുകൾ, നമുക്കറിയാം, ആധാർ കാർഡ് നൽകിയാണ് നമ്മൾ സ്വാഭാവികമായും പുതിയ സിം കാർഡുകൾ എടുക്കുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന ആധാർ കാർഡുകൾ ഇവർ സ്കാൻ ചെയ്തതിന്റെ സോഫ്റ്റ് കോപ്പികൾ സൂക്ഷിക്കും. പിന്നീട് ഈ ആളുകൾ, ഈ ഉപയോക്താക്കൾ പോയ ശേഷം ഈ സ്കാൻഡ് കോപ്പികൾ ഉപയോഗിച്ച് മറ്റ് പേരുകളിൽ അല്ലെങ്കിൽ മറ്റ് ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാജ തിരിച്ചറിയൽ രേഖകൾ നിർമ്മിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ഇട ഇടയിലാണ് റിപ്പോർട്ട് ചെയ്തത്, ബംഗ്ലാദേശ് സ്വദേശികളായ നിരവധി ആളുകൾ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് കേരളത്തിൽ, പ്രത്യേകിച്ച് എറണാകുളം, പെരുമ്പാവൂർ ഭാഗങ്ങളിലൊക്കെ വർഷങ്ങളായി തങ്ങുന്നുണ്ട് എന്ന വിവരം പുറത്തു വരുന്നതും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ പിടിയിലാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ വേണം ഈ വാർത്തയെ നോക്കിക്കാണാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ മൊബൈൽ ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് വിപുലമായ അന്വേഷണത്തിലേക്ക് എന്തായാലും പോലീസ് കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി, ക്ലീൻ സ്റ്റേറ്റ് പദ്ധതിയുടെ ഭാഗമായാണ് ഈ ലഹരി കേസുകൾ പിടിക്കപ്പെടുന്നത്. അതിലും ഇതര സംസ്ഥാന തൊഴിലാളികൾ വലിയ രീതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നാട്ടിൽ പോയി തിരിച്ചു വരുന്ന ഘട്ടത്തിലൊക്കെ ഇവർ ഈ ലഹരി കൈവശം വെച്ച് കൊണ്ടുവരുന്നതൊക്കെ പോലീസിന്റെ കണ്ടെത്തലിലുണ്ട്. എന്തായാലും ഈ വ്യാജ തിരിച്ചറിയൽ നിർമ്മാണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിപുലമായ അന്വേഷണത്തിലേക്ക് പോലീസ് നിലവിൽ കടന്നിട്ടുണ്ട്. റോഷ്നി.
അലി, നമ്മളൊക്കെ ഒരുപാട് കേട്ടതാണ് ഈ ചന്ദർകുഞ്ച് ഫ്ളാറ്റിനെ പറ്റി. നമ്മൾ അവരുടെ നമ്മുടെയൊക്കെ മുൻ സൈനിക ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു നിസ്സഹായാവസ്ഥ നമ്മൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇപ്പോൾ ഈ ഫ്ളാറ്റൊക്കെ പൊളിച്ചു നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ എന്തായി അലി? ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഈ സമിതി, ഇപ്പോൾ അതിന്റെ യോഗവും എന്തായി?
വെങ്കി വെങ്കി പറഞ്ഞതുപോലെ നമ്മൾ കുറച്ചായി ഈ വാർത്ത നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരു തീരുമാനമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
ഒരുപാട് യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന് കഴിഞ്ഞു. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും പ്രധാനമായും ഒരു വിലങ്ങുതടിയായി നിൽക്കുന്നത് വാടക സംബന്ധിച്ചുള്ള ചർച്ചയാണ്. ഈ ചർച്ച ഉയരുന്ന ഘട്ടത്തിലാണ് ഈ പറഞ്ഞതുപോലെ യോഗത്തിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്നത്. നേരത്തെ തീരുമാനിച്ചിരുന്നത് ഇരുപത്തി മൂവായിരം രൂപയാകും വാടക ഇനത്തിൽ നൽകുക എന്നതായിരുന്നു. അത് നേരത്തെ ചർച്ചയിൽ തീരുമാനമായ കാര്യമാണ്. പക്ഷെ അത് ഈ ഉദ്യോഗസ്ഥർ, അതായത് ഇവിടുത്തെ താമസക്കാരായ ആളുകൾ അംഗീകരിച്ചിരുന്നില്ല. കൊച്ചിയിൽ നിലവിൽ സാമാന്യം നല്ല രീതിയിലുള്ള ഒരു ഫ്ളാറ്റ് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു താമസ സൗകര്യം പ്രതിമാസം ലഭിക്കണമെങ്കിൽ നാൽപ്പതിനായിരം രൂപയെങ്കിലും വാടക നൽകണമെന്നതാണ് ഇവിടുത്തെ താമസക്കാരുടെ ആവശ്യം. ഈ ആവശ്യം അംഗീകരിക്കപ്പെടാതെയാണ് കഴിഞ്ഞ യോഗങ്ങളെല്ലാം തന്നെ പിരിഞ്ഞത്. ഇന്ന് ചേരുന്ന യോഗം, കളക്ടറുടെ അധ്യക്ഷതയിൽ ഇന്ന് ചേരുന്ന യോഗത്തിൽ ഏറ്റവും പ്രധാനമായും കാണേണ്ടതും ഈ വാടക സംബന്ധിച്ച കാര്യത്തിൽ ഒരു തീരുമാനമാകുമോ എന്ന കാര്യമാണ്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും നോക്കിക്കാണുന്നത്. നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് ആർമി വെൽഫെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ഈ ഫ്ളാറ്റ് പൊളിച്ചു നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നൽകാമെന്ന് തീരുമാനമായിട്ടുള്ളത്. ഈ തുകയിൽ നിന്ന് തന്നെ വേണം വാടക തുകയും വാടക ഇനത്തിലുള്ള തുകയും മാറ്റിവെക്കേണ്ടത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആകെ നൽകുന്ന തുകയാണ് ഈ പറയുന്ന നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ. അതുകൊണ്ട് തന്നെ വലിയൊരു തുക വാടക ഇനത്തിൽ നൽകി കഴിഞ്ഞാൽ അത് ഇതിന്റെ പുനർനിർമ്മാണത്തെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നെന്തായാലും യോഗം ചേരുന്നുണ്ട്. ഇന്നത്തെ യോഗത്തിലെങ്കിലും ഈ വാടക ഇനവുമായി ബന്ധപ്പെട്ട് വാടക വിഷയവുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൽ ഒരു അവസാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. വാടക എത്രയെന്ന് നിശ്ചയിക്കാൻ ഇരുപത്തി മൂവായിരം എന്ന ആദ്യം പറഞ്ഞ വാടകയും സാധ്യമല്ല എന്ന് താമസക്കാർ പറയുന്നു. നാൽപ്പതിനായിരം എന്ന താമസക്കാരുടെ ആവശ്യം സാധ്യമല്ല എന്ന് യോഗത്തിൽ തീരുമാനവും വരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിൽ ഇതിലൊരു അവസാനഘട്ട തീരുമാനം പ്രതീക്ഷിക്കുന്നുണ്ട് വെങ്കി.
യെസ്, അപ്പോൾ
ശരി, അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്. അലി ഒരുപാട് വാർത്തകൾ വിശദീകരിച്ചു അല്ലേ?
അതെ അതെ അപ്പോൾ അലിയും കൊച്ചിയും സജീവമായൊരു വാർത്താ ദിനത്തിലേക്ക് കടക്കുകയാണ്.
അതെ.